മലയാളികളുടെ പ്രിയ താരപുത്രനാണ് vineeth sreenivasan. ഗായകനായി തന്റെ കരിയർ തുടങ്ങിയ വിനീത് പിന്നീട് നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സംവിധാനം ചെയ്ത സിനിമകളെല്ലാം വലിയ രീതിയിൽ പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലും വിനീതും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ dhyan sreenivasan, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ഷാൻ റഹ്മാൻ, നിവിൻ പോളി എന്നിവർ ഉൾപ്പെടെയുള്ള വൻ താരനിര തന്നെ ഒന്നിക്കുന്നുണ്ട്. മലയാളികൾക്ക് ഓർത്തിരിക്കാൻ നിരവധി ചിത്രങ്ങൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് mohanlal ശ്രീനിവാസൻ. ഇപ്പോഴിതാ മോഹൻലാലിനൊപ്പം സിനിമ ചെയ്യാനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പറയുകയാണ് വിനീത്. തനിക്ക് മോഹൻലാലിനോടൊപ്പവും മമ്മൂട്ടിയോടൊപ്പവും സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അതുപോലെ പൃഥ്വിരാജിനൊപ്പം പടം ചെയ്യാനും താല്പര്യമുണ്ടെന്നും വിനീത് പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് തൃപ്തി വരുന്ന ഒരു തിരക്കഥ റെഡിയായിട്ടില്ലെന്നും വിനീത് പറയുകയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും കൂടെ ഒരു പടം ചെയ്യണമെന്നത്. അതുപോലെ രാജു, ഇവരെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണ്, ആരാധനയുള്ള ആളുകളാണ്, വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകളാണ്. ഞാൻ അവരെ വെച്ച് ചില സ്ക്രിപ്റ്റ് എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കൊരു തൃപ്തി വരുന്ന പോലെ ആയിട്ടില്ല. പെട്ടെന്നൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ തൃപ്തി വരുന്ന ഒരു വിഷയത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഞാനൊരു കഥ ആലോചിക്കുമ്പോൾ തന്നെ ഒരു 3-4 കൊല്ലം അതിങ്ങനെ കൊണ്ടു നടക്കാറുണ്ട്. എന്നിട്ടാണ് സിനിമയെക്കുറിച്ച് ആലോചിക്കുക. വിനീത് പറയുന്നത് ഇങ്ങനെ. മോഹൻലാലിനെയും ശ്രീനിവാസനെയും വീണ്ടും എത്തിക്കുന്ന vineeth sreenivasan ചിത്രം ഇറങ്ങുമെന്ന് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ അഭ്യൂഹങ്ങൾ ഉള്ളതാണ്. അതിങ്ങനെ ഓരോ കാലഘട്ടത്തിലും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ vineeth sreenivasan ഇവരെയൊക്കെ വെച്ച് സിനിമ ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള സ്ക്രിപ്റ്റിനു വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹവും.